ഹലോ ഗായ്സ്, ചോറ് തിന്ന് നിന്നും മടുത്തു. അതുകൊണ്ട് ഇന്ന് കപ്പ കൊണ്ടൊരു പരിപാടിയാണ്. ഞങ്ങളുടെ മലബാർ ഏരിയ ഏരിയയിൽ ഇതിനെ പ്യൂള എന്ന് പറയും. ഏ അപ്പോൾ കപ്പ കൊണ്ടൊരു വെറൈറ്റി പരിപാടിയാണ്. അപ്പോൾ അതിലേക്കുള്ള ഇഞ്ചി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളിതിൽ ഓൾറെഡി കഴുകി വാഷ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇഞ്ചി റെഡിയാക്കാൻ പോവുകയാണ് അതിലേക്ക്. ഇതിൻ്റെ ഇത് നമ്മൾ പുട്ടുണ്ടാക്കിയിട്ട് പുട്ടിൻ്റെ കൂട്ടത്തിൽ പിടയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ പുട്ടും പിന്നെ കപ്പട ഇഷ്ടു. അപ്പോൾ നമ്മുടെ കപ്പ ഇഷ്ടുവിലേക്കുള്ള ആവശ്യമായ ഇഞ്ചി ഓരോന്നോരോന്ന് തട്ടിയിട്ടുണ്ട് വേഗം വേഗം. ഓക്കെ, ഇഞ്ചി, സവോള, പിന്നെ ചെറിയൊരു മൂന്നാല് കഷ്ണം പച്ചമുളക്. ഓക്കെ, അപ്പോൾ സാധനങ്ങളൊക്കെ റെഡിയാണ്. ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സാധനം കുക്കറിൽ കയറ്റി വെച്ചു. ഇതൊരു രണ്ട് മൂന്ന് വിസിൽ അടിച്ചു കഴിഞ്ഞാൽ സംഗതി സെറ്റാണ്. അപ്പോൾ രണ്ട് മൂന്ന് വിസിലടിക്കാം. അപ്പോൾ ഓക്കെ, നമ്മൾ തുറക്കാൻ പോവാണ്. സംഭവം ഇതാണ് ഇപ്പോൾ അവസ്ഥ. ഇനി ഇതിൽ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കും. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ്, അപ്പോഴാണ് ഇഷ്ടമുൻ്റെ ശരിക്കുള്ള ഇതൊന്ന് ഉടച്ചെടുക്കണം. നല്ല അടിപൊളി പൊടിയുള്ള പൂളയാണ് ഗായ്സ്. ഒക്കെ സെറ്റാക്കി. ഓക്കെ, ഇതാണ് രണ്ടാം പാലാണ് നമ്മൾ ആദ്യം ഒഴിക്കാൻ പോണത്. ഒന്നാം പാൽ, ഇത് രണ്ടാം പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുന്നത്. ഇനി അടച്ചു വെക്കണത് വേണ്ട, ഇങ്ങനെ തന്നെ വേവിച്ചാൽ ഇതാക്കിയാൽ മതി. ഓക്കെ, ഇങ്ങനെ തന്നെ ഒന്ന് വേവിച്ചെടുക്കേണ്ടതാണ്. ഓക്കെ, ഇപ്പം അത്യാവശ്യം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ടാം പാൽ ഒഴിക്കാൻ പോവാണ്. ഒന്നാം പാലല്ലേ ഇത്? ഒന്നാം പാൽ, ഇതാണ് മെയിൻ പാല്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ എന്ത് ചെയ്യേണ്ടത്, കുറച്ച് തിളപ്പിക്കണോ? ഇതൊന്ന് ചൂടായി ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നമ്മുടെ സ്വാദിഷ്ടമായ കപ്പ ഇഷ്ടു അഥവാ പ്യൂളക്കറി റെഡിയാവുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ട് ലീഫ് കറിവേപ്പിൻ്റെ ഇല ഇടുക. ഇത് കുറച്ച് മുന്നിടണ്ടായിരുന്നു, പക്ഷേ കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഇട്ടതൊന്ന് അടച്ച് ഇതാക്കി സെറ്റാക്കി നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാണല്ലോ ഇത് എടുക്കുള്ളൂ. അപ്പോഴേക്കും സംഗതി ആ ഒരു കറിവേപ്പിലയുടെ മണം എല്ലാ ഭാഗത്തും പിടിക്കും. നമ്മൾ പുട്ടിന് പീര ഇടാൻ പോവാണ്. കാരണം പുട്ടിന് പീര നമ്മളിതിൻ്റെ ഈ ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ എടുത്താൽ ഈ സംഭവമാണ് ഇടാൻ പോകുന്നത്. അല്ലാതെ നാളികേരം ചെരുക്കി ഇടേണ്ട ആവശ്യമില്ല, കാരണം ഇത് വേസ്റ്റ് ആക്കണ്ടല്ലോ. ഏ അപ്പോൾ നമുക്കൊരു കോസ്റ്റ് കട്ടിങ്ങുമായി ഇതിലേക്ക് പുട്ടിനുള്ള പീര റെഡി. പിന്നെ പുട്ടുണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് പുട്ടുണ്ടാക്കണതിനെ നമ്മൾ കാണിക്കുന്നില്ല. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ പുട്ടും പിന്നെ അതിൻ്റെ ഒപ്പം കപ്പട ഇഷ്ടു. ഓക്കെ, ഇതാണ് ഐറ്റം. ഇന്ന് രാത്രി ചോറില്ല, പകരം ഇതാണ്. ഓക്കെ, അപ്പോൾ thank you for watching. Bye bye.